ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. riyalu saliheen അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ നോമ്പിന്റെ ശേഷം സുന്നത്ത് നോമ്പുകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമാകുന്ന മുഹറം മാസത്തിലെ നോമ്പുകളാകുന്നു. വ അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്ത് നിസ്കാരങ്ങളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്തുൽ ലൈലി, രാത്രി നിസ്കാരങ്ങളാണ്. അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വലാത്തുൽ ലൈലി മസിന മസിന, രാത്രിയിലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഈ രണ്ട് റക്അത്തുകൾ വെച്ച് നിസ്കരിക്കലാകുന്നു. അതായത് രാത്രി നിസ്കരിക്കുന്ന തഹജ്ജുദ് നിസ്കാരം ഉൾപ്പെടെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഈ രണ്ട് റക്അത്തുകൾ വെച്ച് സലാം വീട്ടി നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഫൈദാ ഖിഫ്ത സുബ്ഹ, സുബഹിയുടെ സമയം ആകുമെന്ന് നീ പേടിച്ചാൽ ഫഔത്തിർ ബിവാഹിദ, ഒരു റക്അത്ത് വിത്റും നിസ്കരിക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് തന്നെ നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസാണ് അടുത്തതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിലെ സുന്നത്ത് നിസ്കാരങ്ങൾ ഈ രണ്ട് റക്അത്തുകൾ വീതം നിസ്കരിക്കാറുണ്ടായിരുന്നു. വയൂത്തിറു ബിറക്അത്തിൻ, ഒരു റക്അത്ത് വിത്റും നിസ്കരിക്കാറുണ്ടായിരുന്നു. ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വിത്റ് നിസ്കാരം അത് ഒരു റക്അത്ത് മാത്രമായിട്ടും നിസ്കരിക്കാവുന്നതാണ്. ഹനഫി മദ്ഹബിൽ ഒരു റക്അത്ത് മാത്രം നിസ്കരിക്കാൻ പാടില്ല എന്നാണ് നിയമം. എന്നാൽ ഷാഫിഈ മദ്ഹബിൽ ഒരു റക്അത്ത് മാത്രമായും നിസ്കരിക്കാവുന്നതാണ് എന്ന് ഈ ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഒരു റക്അത്ത് മാത്രം നിസ്കരിക്കല് അത് നല്ലതിനെതിരാണ്. ആ ഒരു റക്അത്ത് മാത്രം പതിവാക്കി കൊണ്ടുപോകല് കറാഹത്തുമാണ്. അപ്പോൾ കുറഞ്ഞത് ഒരു മൂന്നെങ്കിലും വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.